മനുഷ്യന്മാർ ചെയ്യുന്ന പണികളെല്ലാം എ ഐ ഏറ്റെടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതിശയം വേണ്ട, രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ നിത്യകാഴ്ചയാവാൻ പോകുന്ന ഒരു സംഭവം കാണിച്ചു തരാം. ഇതിൽ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ബോട്ട് സംവിധാനമാണ് ഇന്റഗ്രേറ്റ് ചെയ്തത്. ചാറ്റ് ജി പി ടിക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ സംസാരം മനസ്സിലാക്കാനും തിരിച്ച് മറുപടി പറയാനും വസ്തുക്കൾ തിരിച്ചറിയാനുമൊക്കെ പറ്റുമെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം തന്നെ ഒരു റോബോട്ടിന് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഇതിലെ ഒറിജിനൽ ഓഡിയോ ഇംഗ്ലീഷാണ്, ഞാൻ സൗകര്യത്തിന് വേണ്ടി മലയാളത്തിലേക്ക് ഡബ്ബ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഹായ് ഫിഗർ വൺ, ഇപ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്?
മേശയുടെ നടുവിൽ ഒരു പ്ലേറ്റിൽ ഒരു ചുവന്ന ആപ്പിൾ, കപ്പുകളും ഒരു പ്ലേറ്റുമുള്ള ഒരു ഡ്രൈയിംഗ് റാക്ക്. മേശയിൽ കൈവച്ച് നിങ്ങൾ സമീപം നിൽക്കുന്നു.
സൂപ്പർ. എനിക്ക് കഴിക്കാൻ പറ്റിയത് എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും.
നല്ലത്. ഈ സമയം നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് വിശദീകരിക്കാമോ? ഞാൻ ഈ ട്രേ കൊണ്ടുപോകുമ്പോൾ അത് എന്തിനാണ് ചെയ്തത്?
ഞാൻ നിങ്ങൾക്ക് ആപ്പിൾ തന്നത് മേശയിൽ നിന്ന് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏക ഭക്ഷ്യയോഗ്യമായ വസ്തുവായതുകൊണ്ടാണ്.
സൂപ്പർ. ഇപ്പോൾ ഈ രംഗത്തെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ മുന്നിലെ പാത്രങ്ങൾ അടുത്തതായി എവിടെ പോകണമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
മേശയിലെ പാത്രങ്ങൾ പോലെ ആ പ്ലേറ്റും കപ്പും അടുത്തതായി ഡ്രൈയിംഗ് റാക്കിലേക്ക് പോകാനാണ് സാധ്യത.
ശരി, നിങ്ങൾ അതവിടെ വെക്കുമോ?
തീർച്ചയായും.
ഓക്കെ, നിങ്ങളുടെ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ നന്നായി ചെയ്തുവെന്ന് കരുതുന്നു. ആപ്പിൾ പുതിയ ഉടമസ്ഥനെ കണ്ടെത്തി, ട്രേ പോയി, മേശ ശരിയായ സ്ഥലത്താണ്.
സമ്മതിച്ചിരിക്കുന്നു. Thank you figure one.
സ്വാഗതം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ അറിയിക്കുക.
എങ്ങനെയുണ്ട്? നമ്മുടെ ഭാവി ജീവിതം ഏതവസ്ഥയിലായിരിക്കുമെന്ന് ഏകദേശ ധാരണ കിട്ടിയില്ലേ? ഇപ്പോൾ തന്നെ എലോൺ മസ്കിൻ്റെ Tesla, Boston Dynamics, Amazon Robotics തുടങ്ങിയ ടീമുകളെല്ലാം തന്നെ മനുഷ്യന് തുല്യമായ റോബോട്ടുകളെ നിർമ്മിച്ചു കഴിഞ്ഞു. വളരെ അധ്വാനം ആവശ്യം വരുന്ന ജോലികൾ അല്ലെങ്കിൽ വളരെ അപകടം പിടിച്ച ജോലികൾ അതൊക്കെ ചെയ്യാനും തൊഴിലാളികളുടെ ലഭ്യതക്കുറവ് നികത്താനും വേണ്ടിയിട്ട് ഉദ്ദേശിച്ചാണ് ഇത്തരം ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ നിർമ്മാണവും ഗവേഷണവും നടക്കുന്നത്. എ ഐ വന്നതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായി. ഇനി സ്വിച്ച് ഒന്നും അമർത്തണ്ട, പറഞ്ഞാൽ മതി, പുള്ളി പണിയെടുത്തോളും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയാനും അപ്ഡേറ്റ് ആയിരിക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആർട്ട് ഓഫ് എ ഐയുടെ വാട്സപ്പ് നെറ്റ്വർക്കിൽ ചേരാം. Triple nine double zero one eight nine eight six എന്ന നമ്പറിൽ join art of A I എന്ന് വാട്സപ്പ് ചെയ്താൽ മതി.